നമസ്കാരം. കൊച്ചു കുഞ്ഞുങ്ങളാരെങ്കിലും ഈ ആഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ ആമുഖ ഭാഗത്തു നിന്നും ഒഴിവാക്കി നിർത്തുക. കാരണം അത്ര ഭയാനകവും ബീഭത്സവുമാണ് ഇനി സൂചിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ ആദ്യ ഭാഗം. ഒരു മനുഷ്യനെ ജീവനോടെ തൊലിയുരിക്കുക, അയാളുടെ മാംസം ചോറുമായി മിക്സ് ചെയ്ത് വേവിച്ച് അയാളുടെ തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും കഴിക്കാൻ കൊടുക്കുക. അത് കഴിഞ്ഞ് ആ ചോറ്, മാംസം മിക്സ് ചെയ്ത ചോറ് ആനകൾക്ക് കഴിക്കാൻ കൊടുക്കുക. ആനകൾ സ്വാഭാവികമായിട്ടും തിരസ്കരിക്കുമല്ലോ. അത് കഴിഞ്ഞ് ഈ തൊലിയുരിച്ച മനുഷ്യൻ്റെ തൊലിയിൽ വൈക്കോൽ നിറച്ച് പ്രദർശന വസ്തുവായി നാടെങ്ങും കാട്ടുക. ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നായിരിക്കും നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കുന്നത്. പക്ഷേ ചരിത്രത്തിൻ്റെ ഇടനാഴികളിൽ ഇത്തരം ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, 14-ാം നൂറ്റാണ്ടിൽ തുഗ്ലക്കാണ്, മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, അതായത് നമ്മൾ വിഡ്ഢിവേഷം ചമച്ച് നടത്തിക്കുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ് ഇതിലെ ഒരു കഥാപാത്രം. മറ്റേ കഥാപാത്രമാകട്ടെ അയാളുടെ അർദ്ധ സഹോദരൻ സഞ്ചാരിയായ ഇബൻ ബത്തൂത്തയാണ് ഈ കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിച്ചത്. നമുക്ക് ആ കഥയിലേക്കൊന്ന് കടന്നു വരാം. എന്താ വൈസസ്റ്റ് ഫുൾ എന്ന് ചരിത്രം മേലങ്കി ചാർത്തുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ അർദ്ധ സഹോദരൻ്റെ പേര് ബഹാവുദ്ദീൻ ഗർഷാസ്പിൻ എന്നായിരുന്നു. പ്രതികാരത്തിൻ്റെ തീച്ചൂളയിൽ ആരെ വേണമെങ്കിലും ചുട്ടെടുക്കും എന്ന് തെളിയിച്ച ഒരു ഭരണാധികാരിയായിരുന്നു മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. തുഗ്ലക്ക് മാത്രമല്ല, ഭരണം കൈയാളുന്ന പല പഴയ രാജാക്കന്മാരും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കഥ തുടങ്ങും മുമ്പ് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എങ്ങനെയാണ് ഭരണാധികാരിയായത് എന്ന് നമുക്ക് നോക്കാം. തുഗ്ലക്കിൻ്റെ പിതാവ് ജയിച്ചു കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക്, രാജധാനിയിലേക്ക് വരികയാണ്. പിതാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ മകനായ തുഗ്ലക്ക് തുടങ്ങി. വിശാലമായ മരം കൊണ്ടുണ്ടാക്കിയ ഒരു മാളികയിൽ മധ്യഭാഗത്ത് ഒരു തീന്മേശ, തീന്മേശയിൽ നിറയെ ഭക്ഷണം. ആ ഭക്ഷണത്തിൽ രണ്ട് കസേരകൾ അപ്പുറത്തിപ്പുറത്തും, ഒരു കസേരയിൽ പിതാവ്, മറ്റേ കസേരയിൽ തുഗ്ലക്കിൻ്റെ സഹോദരൻ. നേരത്തെ സൂചിപ്പിച്ച സഹോദരനല്ല, മറ്റൊരു സഹോദരൻ.
പിതാവും ആ സഹോദരനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആനയുടെ ഒരു പട ഈ നിരത്തിന് മുന്നിലൂടെ നടന്നു പോവുകയാണ്. ആനപ്പട ഇങ്ങനെ സന്നാഹങ്ങളോടെ കടന്നു വരുമ്പോൾ അതിൻ്റെ പ്രകമ്പനം കൊണ്ട് ഈ നേരത്തെ സൂചിപ്പിച്ച മരം കൊണ്ടുണ്ടാക്കിയ മാളിക തകർന്ന് താഴെ വീഴുന്നു. ഇബൻ ബത്തൂത്ത പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇതൊരു കെണിയായിരുന്നു. തുഗ്ലക്ക് പിതാവിനെയും സഹോദരനെയും കൊല്ലാൻ വേണ്ടി ഒരുക്കിയ കെണി. ആ കെണി കൃത്യമായിട്ട് ഫലവത്തായി. മരം കൊണ്ടുണ്ടാക്കിയ ആ മാളിക മറിഞ്ഞു വീണു. അതിൽ പിതാവും ആ സഹോദരനും ദയനീയമായി മൃതിയടയുകയും ചെയ്തു. തുടർന്നാണ് തുഗ്ലക്ക് ഭരണാധികാരിയാവുന്നത്. തുഗ്ലക്ക് വംശത്തിൻ്റെ സ്ഥാപനം അവിടെ തുടങ്ങുന്നു. ഭരണം തുടങ്ങി. ഡൽഹി സുൽത്താനേറ്റ് ആയിരുന്നു തുഗ്ലക്കിൻ്റെ സാമ്രാജ്യത്തിൻ്റെ പേര്. ഈ ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഭരണം ദക്ഷിണേന്ത്യയിലേക്ക് വ്യാപിക്കാൻ വേണ്ടി തുഗ്ലക്ക് നീക്കങ്ങൾ തുടങ്ങി. അതിൻ്റെ ഭാഗമായി ദക്ഷിണേന്ത്യയിലെ ചില രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കി. അവിടേക്ക് ഏകദേശം 1500 മൈലോളം ദൂരമുണ്ട്. അതുകൊണ്ട് അവിടേക്ക് എപ്പോഴെപ്പോഴും എത്താൻ പറ്റാത്തതുകൊണ്ട് ചില പ്രവിശ്യകളിൽ ഗവർണർമാരെ തുഗ്ലക്ക് നിയമിക്കുന്നു. അങ്ങനെ നിയോഗിക്കപ്പെട്ട ഒരു ഗവർണർ ദക്ഷിണേന്ത്യയിലെ ഒരു പ്രവിശ്യയുടെ ഭരണഭാരം ഏറ്റെടുക്കുന്നു. ആദ്യമൊക്കെ കുഴപ്പമില്ല, തുഗ്ലക്ക് പറയും പോലെ കേട്ടിരുന്നുവെങ്കിലും ക്രമേണ അധികാരത്തിൻ്റെ ആർത്തി മൂത്തപ്പോൾ ഈ ഗവർണറുടെ സ്വഭാവം മാറുകയും ഗവർണർ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി തൻ്റെ പ്രവിശ്യയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും തുഗ്ലക്കിന് ദേഷ്യം വന്നല്ലോ. തുഗ്ലക്ക് ഇയാളെ കീഴടക്കാൻ വേണ്ടി ഓടി വന്നു. പക്ഷേ ഇയാൾ ചെറുത്തു നിന്നു. എന്തിനു പറയുന്നു, തുഗ്ലക്ക് പെട്ടെന്ന് മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഈ പ്രവിശ്യ പിന്നീട് മധുര സുൽത്താനേറ്റ് എന്നാണ് അറിയപ്പെട്ടത്. ഈ മധുര സുൽത്താനേറ്റ് അധികകാലം നീണ്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. 10-40 വർഷം ഭരണാധികാരം തുടർന്ന് പോയെങ്കിലും ഒരു 7-ഓ 8ഓ സുൽത്താൻമാർ അവിടെ ഭരിച്ച് മുടിച്ച് ആണ് അവസാനം ആ സുൽത്താനേറ്റ് തകർന്നത്. കാലത്ത് ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന ഒരു ഹിന്ദു രാജവംശം ഉണ്ടായിരുന്നു, ഹൊയ്സാല രാജവംശം. ഈ ഹൊയ്സാല രാജവംശത്തിൻ്റെ രാജാവായിരുന്ന വീര ബെല്ലാള മൂന്നാമൻ, നമുക്ക് ബല്ലാള എന്ന് പറയാം, അല്ലെങ്കിൽ ബല്ലാള മൂന്നാമൻ എന്ന് പറയാം. ബല്ലാള മൂന്നാമൻ അങ്ങനെ കെങ്കേമമായി ഭരണം നടത്തി വരവെയാണ് ഈ മധുര സുൽത്താനേറ്റുമായിട്ട് വൈരം വിലയ്ക്ക് വാങ്ങുകയും മധുര സുൽത്താനുമായി യുദ്ധം ചെയ്ത് അവസാനം വീരബല്ലാള മൃതിയടയുകയും ചെയ്യുന്നു. വീരബല്ലാള മൂന്നാമനെ കഴുത്തറുത്താണ് അവർ കൊന്നതെന്ന് പറയപ്പെടുന്നു. അതേപോലെ അയാളുടെ മകനായ വീരബല്ലാള നാലാമനെയും കഴുത്തറുത്താണത്രേ കൊലപ്പെടുത്തിയത്. ഈ ബല്ലാള മൂന്നാമൻ നേരത്തെ തുഗ്ലക്കുമായിട്ട് പലവട്ടം ഉരസിയിരുന്നു, യുദ്ധങ്ങൾ ചെയ്തിരുന്നു, ജയിക്കുകയും തോൽക്കുകയും ചെയ്ത യുദ്ധങ്ങളുണ്ടായി. പക്ഷേ അത് കെട്ടടങ്ങിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ച അർത്ഥ സഹോദരനായ ഗർഷാസ്പിന്റെ സംഭവം നടക്കുന്നത്. ഡൽഹി സുൽത്താനേറ്റിനെതിരെ ഒരു വിമതസ്വരം ഉയർത്തിയാണ് ഈ ഗർഷാസ്പിൻ വാർത്തയിൽ ഇടം നേടുന്നത്. എന്തിനു പറയുന്നു, വിമതസ്വരം കടുക്കുകയും തന്റെ സുൽത്താനേറ്റിന് തന്നെ ഭീഷണിയായി തീരുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിയ തുഗ്ലക് ഈ അർത്ഥ സഹോദരനായ ഗർഷാസ്പിനെ വേട്ടയാടാൻ വകവരുത്താൻ തീരുമാനിച്ചു. ഏതാണ്ട് ഈ സമയത്ത് ബല്ലാള മൂന്നാമന്റെ രാജ്യത്തിലേക്ക് ഈ ഗർഷാസ്പിൻ അഭയം തേടി എത്തുകയാണ്. ബല്ലാള മൂന്നാമൻ ഈ അർത്ഥ സഹോദരന് അഭയം നൽകി. ഇതറിഞ്ഞ തുഗ്ലക്ക് സന്നാഹങ്ങളോടുകൂടി നേരെ ബല്ലാള മൂന്നാമന്റെ രാജകൊത്തളങ്ങളിലേക്ക് കടന്നു കയറി. ഏകദേശം ബല്ലാള പരാജയത്തിന്റെ വക്കിലെത്തിയതോടുകൂടി അഭയം നൽകിയ ഗർഷാസ്പിന്നെ തുഗ്ലക്കിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ഈ ബല്ലാള മൂന്നാമൻ ഒളിച്ചോടി തിരുവണ്ണാമലയിലേക്ക് പോയി എന്നാണ് കഥ പറയുന്നത്. ഇനിയാണ് നമ്മുടെ തുഗ്ലക്കിന്റെ വിശ്വരൂപം നമുക്ക് കാണാൻ കഴിയുന്നത്. ആമുഖത്തിൽ സൂചിപ്പിച്ചു, ഈ ഗർഷാസ്പിന്നെ ജീവനോടെ തൊലിയുരിച്ച് മാംസം വേവിച്ച് ഭാര്യയ്ക്കും മക്കൾക്കും നൽകുകയും പിന്നീടത് ആനകൾക്ക് നൽകുകയും അത് കഴിഞ്ഞ് ഈ ചർമ്മത്തിൽ വൈക്കോൽ നിറച്ച് ഒരു പ്രദർശന വസ്തുവായി നാട്ടിലൊക്കെ കൊണ്ടു നടക്കുകയും ചെയ്ത ഒരു കാടൻ പ്രവൃത്തി ഈ തുഗ്ലക്ക് അന്ന് നടപ്പിലാക്കി. അത്ര പ്രതികാരമായിരുന്നു ഈ തുഗ്ലക്കിന്. വാവിട്ട് നിലവിളിക്കുകയല്ലാതെ ഗർഷാസ്പിന്നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും മറ്റ് പോംവഴി ഉണ്ടായിരുന്നില്ലല്ലോ. തുഗ്ലക്കിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട ബല്ലാള മൂന്നാമൻ പിന്നീട് മധുര സുൽത്താനേറ്റുമായിട്ട് യുദ്ധം ചെയ്ത് അവർ ഇയാളെ പിടികൂടുന്നു. എന്നിട്ട് ബല്ലാള മൂന്നാമനെ കഴുത്തറുത്താണ് കൊല്ലുന്നത് എന്നാണ് ചരിത്ര രേഖകൾ പറയുന്നത്. ബല്ലാള മൂന്നാമനെ മാത്രമല്ല, ബല്ലാള നാലാം, ഇയാളുടെ മകനായ ബല്ലാള നാലാമനെയും ഈ മധുര സുൽത്താനേറ്റ് കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നു.
മറ്റു ചില ലിഖിതങ്ങളിൽ ഈ മധുര സുൽത്താനേറ്റ് അല്ല, തുഗ്ലക്ക് നേരിട്ടാണ് ബെല്ലാള മൂന്നാമനെയും നാലാമനെയും വകവരുത്തുന്നത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ടൊന്നും പോകണ്ട. മധുര സുൽത്താനേറ്റിനെ അവസാനം പരാജയപ്പെടുത്തി തളച്ചത് വിജയനഗര സാമ്രാജ്യത്തിലെ സേനാനായകനും രാജകുമാരനുമായിരുന്ന കുമാര കമ്പാണനായിരുന്നു. നേരത്തെ ബെല്ലാള മൂന്നാമന്റെ ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്ന ബുക്കരായന്റെ മകനാണ് ഈ പറഞ്ഞ കുമാര കമ്പണൻ. ബുക്കരായനോടൊപ്പം ഒരു ഹരിഹരനും അന്ന് ഈ സൈന്യവ്യൂഹത്തിലുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നാണ് പിന്നീട് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചതും വികസിപ്പിച്ചതും. നൂറ്റാണ്ടുകളോളം, 3 നൂറ്റാണ്ട് അവർ ഭരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ 3 നൂറ്റാണ്ടോളം ഭരണം നടത്തിയ വിജയനഗര സാമ്രാജ്യം അവസാനം തകരുന്നത് അല്ലെങ്കിൽ തകർച്ചയ്ക്ക് തുടക്കമിടുന്നത് തളിക്കോട്ട യുദ്ധത്തോടു കൂടിയാണ്. 16-ാം നൂറ്റാണ്ടിലാണ് ആ തളിക്കോട്ട യുദ്ധം നടക്കുന്നത്. അതിനുശേഷം പിന്നീട് ദക്ഷിണേന്ത്യയിലെ ഹിന്ദു രാജാക്കന്മാർ അത്ര പ്രതാപശാലികളായിരുന്നില്ല എന്നാണ് ചരിത്രം പറയുന്നത്. 17, 18-ാം നൂറ്റാണ്ടുകളോടെ പിന്നീട് മധുര നായ്ക്കന്മാർ, ജിഞ്ചി നായ്ക്കന്മാർ, തഞ്ചാവൂർ നായ്ക്കന്മാർ എന്നിവർ ഭരിച്ചിരുന്നു. അതുപോലെ മൈസൂർ ഭാഗത്ത് ഒടയർമാരുടെ ഒരു സമൂഹവും അവിടെ ഭരണം നടത്തി. അതിനുശേഷമാണ് പിന്നീട് നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് കടന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. തുഗ്ലക്കിന്റെ കഥ പറഞ്ഞ് പറഞ്ഞ് അല്പം കാട് കയറിപ്പോയി. വൈസസ്റ്റ് ഫൂൾ എന്നാണ് ചരിത്രം ചാർത്തിക്കൊടുത്ത മേലങ്കി തുഗ്ലക്കിന്. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രതികാരദാഹി, പെട്ടെന്ന് തീരുമാനമെടുക്കും, തീരുമാനങ്ങളുടെ മണ്ടത്തനമായിരിക്കും. ഒരു ചക്രവർത്തി എന്നുള്ള നിലയിൽ തുഗ്ലക്ക് കാട്ടിക്കൂട്ടിയ വിക്രിയകൾ ചരിത്രത്തിലെ വിഡ്ഢിത്തങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താം. ഡൽഹിയിൽ നിന്നും 1500 മൈൽ അകലെയുള്ള ദൗലത്താബാദിലേക്ക് തലസ്ഥാനം മാറ്റി സ്ഥാപിക്കുക, പിന്നീട് വീണ്ടും തിരിച്ച് അതേപോലെ ദൗലത്താബാദിൽ നിന്നും ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റി സ്ഥാപിക്കുക തുടങ്ങിയ മണ്ടത്തനങ്ങളൊക്കെ തുഗ്ലക്ക് പരിഷ്കാരങ്ങളുടെ ഗണത്തിൽപ്പെടുത്താം. ഇങ്ങനെ വിഡ്ഢിത്തങ്ങളിൽ മാത്രമല്ല ക്രൂരതകൾക്കും കെങ്കേമനായിരുന്നു തുഗ്ലക്കെന്ന് ചരിത്രം സൂചിപ്പിക്കുന്നു. മിക്കവാറും എല്ലാ ഭരണാധികാരികളും ഈ ക്രൂരത കാട്ടുന്നതിൽ മുമ്പന്മാരായിരുന്നു. നമുക്ക് തന്നെ നമ്മുടെ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചറിയാം. 8 വീട്ടിൽ പിള്ളമാരുടെ ഭാര്യമാരെയും കുട്ടികളെയും മുക്കുവന്മാർക്ക് വിറ്റത് നമ്മുടെ രാജാവായിരുന്നല്ലോ. അതുകൊണ്ട് അവരുടെ പ്രതികാരത്തിന്റെ റേഞ്ച് എത്രത്തോളം കഠോരമായിരിക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാനാവില്ല. തുഗ്ലക്ക് വ്യത്യസ്തനാവുന്നത് ഈ ക്രൂരതകൾ നിമിത്തമല്ല, കാണിച്ചു കൂട്ടുന്ന വങ്കത്തങ്ങൾ നിമിത്തമാണ്. എന്തായാലും ഈ തുഗ്ലക്കിനെ കുറിച്ചുള്ള എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.